വർഗീയ ഹിന്ദുത്വ ശക്തികളെ പരാജയപ്പെടുത്താൻ താൽപ്പര്യമുണ്ടെങ്കിൽ നടനും ടി വി കെ പ്രസിഡന്റുമായ വിജയ് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ ബ്ലോക്കിൽ ചേരണമെന്ന് Congress. Tamil Nadu Congress committee president K Selva Perunthagai ആണ് വിജയിയെ ഇന്ത്യ മുന്നണിയിലേക്ക് സ്വാഗതം ചെയ്തത്. എന്നാൽ വിജയിയെ ഇന്ത്യ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്നത് സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വം തീരുമാനമെടുത്തിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തമിഴ്നാട് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന അന്തരിച്ച വാഴപ്പാടി രാമമൂർത്തിയുടെ എൺപത്താറാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ പരിപാടിയിൽ സംസാരിക്കവേ ആയിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. വിജയിയെ സ്വാഗതം ചെയ്യുന്നത് സംബന്ധിച്ച് തമിഴ്നാട്ടിലെ ഇന്ത്യ സഖ്യത്തിന്റെ നേതാവ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ തീരുമാനം എടുക്കും എന്നും അദ്ദേഹം വ്യക്തമാക്കി. വിജയിക്ക് എന്ത് വേണമെങ്കിലും ഇല്ലാതാക്കാൻ കഴിയും. എന്നാൽ ഈ ഹിന്ദുത്വ ശക്തി ഇല്ലാതാക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയാണെങ്കിൽ ഇന്ത്യ ബ്ലോക്കിനൊപ്പം വരുന്നതായിരിക്കും നല്ലത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ തത്വങ്ങൾക്കും എല്ലാവർക്കും നല്ലത് അതായിരിക്കും, അദ്ദേഹം പറഞ്ഞു. വിജയ് ഇന്ത്യ ബ്ലോക്കിൽ ചേരാൻ കോൺഗ്രസ് നേതൃത്വം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് തങ്ങളോ ദേശീയ നേതൃത്വമോ തീരുമാനം എടുത്തിട്ടില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അതേസമയം പറന്തൂർ ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനെതിരായ പ്രതിഷേധത്തിന് പിന്തുണ വാഗ്ദാനം ചെയ്ത് വിജയ് രംഗത്തെത്തിയിട്ടുണ്ട്. നാളെ വിജയ് സമരക്കാരെ കാണും. സമരക്കാരെ സന്ദർശിക്കാൻ വിജയ്ക്ക് കാഞ്ചീപുരം പോലീസ് അനുമതി നൽകിയിട്ടുണ്ട്. ടി വി കെയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്ത് ഒരു രാഷ്ട്രീയ ശക്തിയായി സ്വയം സ്ഥാപിക്കുന്ന ആദ്യത്തെ പ്രധാന വേദിയാണിത്. മറുവശത്ത് പ്രതിഷേധക്കാർക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ലഭിക്കുന്ന ആദ്യ പിന്തുണയുമാണിത്. വിജയ് ഏകനാപുരം ഗ്രാമം സന്ദർശിക്കുകയും ചെന്നൈക്ക് പരന്തൂരിൽ രണ്ടാമത്തെ വിമാനത്താവളം സ്ഥാപിക്കുന്നതിനായി കൃഷിഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെ തൊള്ളായിരം ദിവസത്തിലേറെയായി സമരം ചെയ്യുന്ന ഗ്രാമീണരുമായി സംവദിക്കുകയും ചെയ്യും. T V K general secretary N Anand ജനുവരി പതിനേഴിന് സമരക്കാരെ കണ്ട് പിന്തുണ വാഗ്ദാനം ചെയ്തിരുന്നു. Parandur green airport project protest ഗ്രൂപ്പും ഏകനാപുരം വില്ലേജ് റെസിഡൻസും ഫാർമേഴ്സ് വെൽഫെയർ ഫെഡറേഷനും പദ്ധതിയിൽ നിന്ന് പിന്മാറണം എന്ന് അറിയിച്ചിരുന്നു. ചെന്നൈയിൽ നിന്ന് എഴുപത് കിലോമീറ്റർ അകലെയുള്ള പദ്ധതി ഉപേക്ഷിക്കണമെന്നാണ് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളോട് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. ഇരുപത് വില്ലേജുകളിൽ നിന്നായി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് ഏക്കറിലാണ് ഇരുപതിനായിരം കോടി രൂപയുടെ പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.